ചേർത്തല റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പ്രവേശന കവാടം അടയുന്നതിനെതിരെ നാട്ടുകാരോടൊപ്പം നഗരസഭയും പ്രതിഷേധം ശക്തിപ്പെടുത്തുന്നു. നഗരസഭാ കൗൺസിലർമാർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ സമരം സംഘടിപ്പിച്ചു. ചേർത്തല റെയിൽവേ സ്റ്റേഷന് മുന്നിലെ പ്രധാന പ്രവേശന കവാടം ദേശീയപാത നിർമ്മാണത്തോടെ അടയുന്നു. റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കണമെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റിക്കറങ്ങി സർവീസ് റോഡ് വഴി എത്തണം. സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്ന നടപടിക്കെതിരെ പ്രതിഷേധം ശക്തിപ്പെടുന്നു. ഇവിടെ ഫ്ലൈ ഓവർ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട ചേർത്തല നഗരസഭാ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ തന്നെ നമ്മൾക്കറിയാം, ആ പ്ര- ആ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്ക് ജനങ്ങൾക്ക് വരുവാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പൊ ആ കാഴ്ച നമുക്ക് കാണുമ്പോഴത്തേക്കും തന്നെ മാനസികമായിട്ട് എന്തോരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ അധ്യക്ഷനായി. പൊതുമരാമത്ത് standing committee chairman A S Sabu സ്വാഗതം പറഞ്ഞു. യു ഡി എഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ, മുൻ നഗരസഭാ ചെയർമാൻമാരായ P Shajimohan, P Unnikrishnan, C P I നേതാവ് സതീഷ് കുമാർ, കൗൺസിലർമാരായ ഷീജ സന്തോഷ്, ലിസി ടോമി എന്നിവരും ഷമ്മി ജോസഫ്, എസ് ശിവൻപിള്ള എന്നിവരും സംസാരിച്ചു. കൗൺസിലർ കെ പി പ്രകാശൻ നന്ദി പറഞ്ഞു. മറ്റ് കൗൺസിലർമാരായ സ്മിത സന്തോഷ്, ജോഷിത ഫൈസൽ, D Salji, Kanakamma, S Saneesh, P S Sreekumar, A Aji, Anoop Chacko, G Ranjith, Madhuri Sabu, Shobha Joshi, M A Saju, Babu Mullanchira, Elikutty John, advocate Jackson Mathew, Prameela Devi, Bindu Unnikrishnan, Sujatha Satheesh Kumar, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.